നമസ്കാരം, Abbas kt-യാണ്. നമ്മളെ പുറകിൽ കാണുന്ന ഈ ഒരു വീട് പതിമൂന്നര സെൻറ് സ്ഥലമുണ്ട്. ഓക്കെ, നല്ല വീട്. അതിൻ്റെ ഉള്ളും ഭാഗമൊക്കെ ഞാൻ കാണിക്കുകയും ചെയ്യാം. അതിൻ്റെ വില ആദ്യമാണ് പറഞ്ഞുതരാം. എത്രയായിരുന്നു? പതിനാറ് ലക്ഷം ഉറുപ്പ്യ. പതിമൂന്നര സെൻറ് സ്ഥലവും ഈ കാണുന്ന റോഡ് സൈഡ്. ഇത് സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരോട്ടുപാറയാണ് കേട്ടോ, നെല്ലിപ്പോയിൽ കൂരോട്ടുപാറ. അപ്പോൾ ഇതാണ് നമുക്ക് വരുന്ന സ്ഥലം കേട്ടോ. റോഡ് കുറച്ച് കയറ്റമുണ്ട്. നല്ല ആംബിയൻസ് ഒക്കെ ഉള്ള സ്ഥലം, വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ വീട്ടിലേക്കൊന്ന് കയറി നോക്കാം. ആ പോസ്റ്റിനവിടം വരെ നമുക്ക് സ്ഥലം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഒരു സൈഡ് നമുക്ക് തുടങ്ങാം. ഇതാ മുറ്റത്തൊക്കെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഫ്രണ്ടിൽ ചാമ്പുണ്ട്. പിന്നെ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും. ഇവിടുന്ന് താഴത്തേക്കൊരു നമ്മൾ കെട്ടുണ്ട് കേട്ടോ. ഭാഗത്ത് ചെറിയൊരു കെട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഇതാ നമുക്ക് അകത്തേക്കൊന്ന് കയറി വെക്കാം. സിറ്റ് ഔട്ടിൻ്റെ ഒരു സിറ്റിങ്സ് ഈ രീതിയിലാണ് വരുന്നത്. വാളൊക്കെ നല്ല വൃത്തിയായി ചെയ്തിട്ടുണ്ട്. നല്ല നമ്മൾ ഫ്ലോർ ടൈൽ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. എന്താ ഇവിടെ നമുക്ക് നല്ലൊരു സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. ഒരു ലിവിങ് റൂം, നല്ല ലൈറ്റ് കാര്യങ്ങൾ, സോഫ സെറ്റ് കാര്യങ്ങൾ, ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ നേരെ നമുക്കൊരു ബെഡ്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു അത്യാവശ്യം നല്ല ചെറിയ ബെഡ്റൂമാണ്. സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ നല്ല ആർച്ച്, നമ്മളെ പണ്ട് മുതലേ നല്ല നല്ല ആർച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് കയറുകയാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഹാളാണ്. നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. ഹാൻഡ് വാഷിനൂടെ സൗകര്യമുണ്ട്. നമുക്ക് വീണ്ടും ഒരു രണ്ടാമത്തെ റൂമിലേക്ക് നമുക്ക് നോക്കാം. അത്യാവശ്യം സൗകര്യമുള്ള റൂമാണ്. അലമാര കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒന്നാമത്തെ റൂമിലേക്കാണ്. ഈ റൂം നമുക്ക് അറ്റാച്ച്ഡ് വരുന്നുണ്ട്. ഓക്കെ, ഇതിൽ നമുക്ക് അലമാര കാര്യങ്ങൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന റൂമാണ് കേട്ടോ. ഓക്കെ, കിച്ചണിലേക്ക് ഒന്ന് കയറുകയാണ്. ഓക്കെ, നമുക്ക് കബോർഡ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്ത് നമുക്ക് കബോർഡ് കൊടുത്തിട്ടുണ്ട്, സൈഡിലുണ്ട്. അത് നമുക്ക് കിച്ചണിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഫ്ലോർ, സീലിങ് കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഒരു വർക്ക് ഏരിയ, വർക്ക് ഏരിയ തന്നെ മറ്റൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ അതുപോലെ തന്നെ നിങ്ങളുടെ ഏരിയ ഉണ്ട് കേട്ടോ. ബാക്കി പുറത്തുള്ള വിശേഷങ്ങൾ കാണിക്കാം. ഇത് വീണ്ടും ഒരു സൈഡ് ഭാഗം കേട്ടോ. അത് ഇത് കൊക്കോ പറിച്ച് ഉണക്കി വെച്ചാൽ കേട്ടോ. ബാക്ക് സൈഡ് ഇതങ്ങനെ. പിന്നെ മുകളിലേക്കൊന്ന് കയറിയിട്ടുണ്ട് നമ്മൾ കേട്ടോ. നല്ല വ്യൂ ഒക്കെ ഉള്ള ഏരിയ. മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ് കണ്ടല്ലോ അല്ലേ. ഇപ്പൊ പതിമൂന്ന് സെന്റ് സ്ഥലം നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് പതിമൂന്നര സെന്റ്. ഓക്കെ, ഇതൊക്കെ വലിയ വലിയ വീടുകളുള്ള ഏരിയ ആണ്.
അപ്പം അടുക്കള ഭാഗം ഇങ്ങനെ വരുന്നത്. ബാക്കിൽ നമുക്കൊരു ഊട്ടുപുറ വരുന്നുണ്ട്. ഇതാ ഓക്കെ, അല്ലെങ്കിൽ ഷീറ്റ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡ് നമുക്കത് അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കെട്ടുണ്ട് കേട്ടോ താഴത്തേക്ക്. ഓക്കെ, നല്ല പൂവും കാര്യങ്ങളും റോസൊക്കെ നല്ല അങ്ങനെ വിരിഞ്ഞ് നിൽക്കണതാ ഇഷ്ടം പോലെ.